ഇതൊക്കെയാണോ ജയം? നമ്മളിപ്പോൾ എന്താ വിലയിരുത്തുന്നത്? ജയം എന്ന് പറഞ്ഞാൽ കുറേ കാശ് കൈ കിട്ടിയ ജയമായി, അതാണോ ജയം? ഉള്ളിലൊരു തൃപ്തി ശാന്തി ഉണ്ടാവണ്ടേ, സുഖമായിട്ടിരിക്കാൻ സാധിക്കണ്ടേ, അതാണ് ജയം. അതുകൊണ്ട് സത്യം മാത്രമേ ജയിക്കുള്ളൂ. തൽക്കാലത്തെ ജയമൊക്കെ കളവ് പറഞ്ഞതുകൊണ്ടുണ്ടാവാം, അസത്യം പറഞ്ഞതുകൊണ്ട് തൽക്കാലമൊക്കെ നേട്ടങ്ങളൊക്കെ ഉണ്ടായി എന്ന് വന്നേക്കാം. അതൊക്കെ താൽക്കാലികമാണ്, എന്നല്ലെങ്കിൽ നാളെ നഷ്ടപ്പെടും. അതുകൊണ്ട് ഉപനിഷത്തെടുത്ത് പറയും, സത്യം മാത്രമേ പറയാവൂ. ഒരു പക്ഷേ ജനങ്ങൾ കൈയടിക്കും, ആളുകൾ കൂടും, പ്രചാരം കിട്ടും എന്നൊക്കെ കരുതി എന്ത് ചെയ്യരുത്? കളവ് പറയാൻ പോകരുത്. അതാണ് സത്യം പറയുമ്പോൾ അധികം പേര് കേൾക്കാണ്ടായിക്കൊള്ളണമെന്നില്ല, അത് പ്രചരിപ്പിക്കാൻ ആളുണ്ടായിക്കൊള്ളണമെന്നില്ല, കയ്യടി കിട്ടിക്കൊള്ളണമെന്നില്ല, അവാർഡ് കിട്ടിക്കൊള്ളണമെന്നില്ല. അതൊക്കെ കളവ് പറയുമ്പോഴാവും ഉണ്ടാവുക. അത് കരുതി എന്ത് ചെയ്യരുത്? കളവ് പറയാൻ പുറപ്പെടരുതേ. ആരാണോ കളവ് പറയുന്നത് അയാൾ സമൂലം പരിശുഷ്യതി, വേരോടുകൂടി ഉണങ്ങിപ്പോവും, എന്നല്ലെങ്കിൽ നാളെ. ഒരു തത്വചിന്തകൻ പറയുന്നുണ്ട്, സത്യവും കളവും കൂടി ലോകപര്യടനത്തിന് ഒരുങ്ങുക. സത്യം ചെരുപ്പിടുമ്പോഴേക്കും ലോകപര്യടനം കഴിഞ്ഞു വന്നു കളവ്. സത്യം ചെരുപ്പിടാൻ പുറപ്പെടുമ്പോഴേ കളവെത്തി പോയി വന്നു. അതാണ് അത്രയും പെട്ടെന്ന് പ്രചാരം കിട്ടുക കളവിനായിരിക്കും. നല്ലതൊന്നും അങ്ങനെ ആരും പ്രചരിപ്പിക്കുന്നില്ല, എടുത്തു പറയില്ല, ഒന്നുമില്ല. വേണ്ടാത്ത കാര്യമാണെങ്കിലോ സത്യം വദ, സത്യമേ പറയാവൂ. ഇനി സത്യം എന്ന് പറഞ്ഞാൽ എന്താണ്? കേവലം വാചികമായിട്ടുള്ള ഒന്നല്ല. പലപ്പോഴും നമ്മൾ അങ്ങനെ ചെയ്യാറുണ്ട്. എന്തെങ്കിലുമൊക്കെ എടുത്ത് പറയും, വിളിച്ച് പറയും, എന്നിട്ട് പറയും സത്യമല്ലേ പറഞ്ഞുള്ളൂ, ഉള്ള കുടുംബകലഹമൊക്കെ ഉണ്ടാക്കും. എന്നിട്ട് ചോദിച്ചാൽ പറയും സത്യമല്ലേ. അതല്ല, ആ സത്യമല്ല ഇവിടെ പറയണത്. മറ്റുള്ളവരുടെ വളരെ ലോക വിഷയങ്ങളിൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുടുംബകാര്യങ്ങളിലൊക്കെ ഇടപെട്ട് തോന്നിയത് വിളിച്ച് പറഞ്ഞിട്ട് അതൊക്കെ സത്യം എന്ന് വിചാരിക്കേണ്ട. അതൊക്കെ നമ്മുടെ മാന്യതയാണ് ഇല്ലാണ്ടിയാക്കണത്, അതൊക്കെ വിളിച്ച് പറയൽ. അതല്ല ഈ സത്യം എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിച്ചത്. സത്യം ബ്രൂയാത് പ്രിയം ബ്രൂയാത് ന ബ്രൂയാത് സത്യമപ്രിയം പ്രിയം ച നാനൃതം ബ്രൂയാത് ഏഷ ധർമ്മ സനാതന. സത്യം പറയണമെന്നേ ഉള്ളൂ, എല്ലാ സത്യം വിളിച്ച് പറയണമെന്നില്ല. എന്താണ് പറയണത്? സത്യമാവണമെന്നേ ഉള്ളൂ. അതാണ്, അത്രയേ വേണ്ടൂ. പറയണത് സത്യമാവണം. ഞാൻ ഈ പറയണ സത്യം കൊണ്ട് നിങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാവുമെങ്കിൽ ഞാനത് പറയാണ്ടിരിക്കുക നല്ലത്. പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, ദോഷം മാത്രമേ ഉള്ളൂ എങ്കിൽ ആ സത്യം പറഞ്ഞോളണമെന്നില്ല. മറ്റൊരാൾക്ക് മാറ്റാൻ പറ്റാത്തൊരു കാര്യമാണ്, അത് കേട്ടാൽ വിഷമാവെങ്കിൽ പറയണമെന്നില്ല. സത്യമായിരിക്കാം. ഇനി പല വൈകല്യമുള്ളവരുണ്ടാവും, ജന്മനാ തന്നെ പ്രയാസമുള്ളവരുണ്ടാവാം. അതൊക്കെ എടുത്തു പറഞ്ഞതുകൊണ്ടും അയാളെ പരിഹസിച്ചതുകൊണ്ടും സത്യമായിരിക്കാം, അല്ല പറയണില്ല. പക്ഷെ ആ പറഞ്ഞതുകൊണ്ട് എന്താ നേട്ടം ആണ്? അത് പറയാണ്ടിരിക്കുക എന്നുള്ളതാണ് ഔചിത്യം, വകതിരിവ്, അതാണ് വിവേകം ആണ്. പക്ഷേ പലപ്പോഴും അതില്ല. ചോദിച്ചാൽ പറയും സത്യമല്ലേ പറഞ്ഞത്, അയാൾ അങ്ങനെയല്ലേ സംസാരിക്കുക, അയാൾ അങ്ങനെയല്ലേ നടക്കാറ്. അതല്ല, അതാണ് സത്യം എന്നുള്ളത് കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം.